എല്ലാവർക്കും നമസ്കാരം. ഈ ഞായറാഴ്ച വളരെ തിരക്കുള്ളതായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടൊരു കാര്യം സംഭവിച്ചു. കുറച്ച് അമ്മമാർ വീട്ടിൽ എൻ്റെ അമ്മയെ തേടി വന്നു കേട്ടോ കാണാൻ, തൃമധുരം ഗ്രൂപ്പിലുള്ള. അങ്ങനെ ആ കൂട്ടത്തിൽ മിനിയേച്ചി ഉണ്ടായിരുന്നു, ഖത്തറിൽ നിന്ന് നാട്ടിൽ വന്ന മിനിയേച്ചി അനുഭവം എഴുതി എൻ്റെ കയ്യിൽ തന്നു പേപ്പറിൽ. അത് ഞാൻ നിങ്ങളോട് വായിക്കുകയാണ്. കൃത്യമായിട്ട് ഗുരുവായൂരിലേക്ക് നമുക്കൊരു യാത്ര പോവാം, മനോഹരമായൊരു യാത്ര. കണ്ണടച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കാം, പിന്നെ ഹെഡ്ഫോൺ വെക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നമുക്ക് വേഗം വായിക്കാം, നല്ല സുഖമുണ്ട്. എഴുതി കയ്യിൽ കിട്ടിയോണ്ട് തന്നെ ഒരു സമാധാനം. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം സാർ, ഞാൻ മിനി, തൃമധുരം കുടുംബത്തിലെ ഒരംഗമാണ്. കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയ്ക്കടുത്താണ് എൻ്റെ വീട്. സാറിനിത് വായിക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം കുറേ കാലമായി ഒന്നും എഴുതാറില്ല. ഞാൻ കുട്ടിക്കാലം മുതലേ ഒരു കൃഷ്ണഭക്തിയാണ്. 2024 ആദ്യം ഞാൻ വിദേശത്ത് ജോലിക്ക് പോയി. അവിടെ വെച്ചാണ് ഞാൻ യാദൃച്ഛികമായിട്ട് തൃമധുരം കാണുന്നതും അതിലെ അനുഭവങ്ങൾ കേൾക്കുന്നതും. അങ്ങനെ ഞാനും തൃമധുരം കുടുംബത്തിലെ ഒരംഗമായി. തൃമധുരത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ കണ്ണനുമായി കൂടുതൽ അടുക്കുന്നത്. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും താങ്ങും തണലുമായി കണ്ണൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരിക്കൽ പോലും ഗുരുവായൂരിൽ പോയിട്ടില്ലായിരുന്നു. ആ ഒരു വിഷമം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസം, അതായത് നവംബർ 9-ാം തീയതി നാട്ടിലെത്തി. കണ്ണൻ എന്നെ എത്തിച്ചു എന്ന് വേണം പറയാൻ. അത്രയും പ്രതിസന്ധികൾ ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് നേരിട്ടിരുന്നു. അപ്പോഴൊക്കെ കണ്ണനോട് പരാതി പറയും. എപ്പോഴും ചോദിക്കും, കണ്ണാ നീ എന്നെ കാണുന്നു എന്നറിയാം, പക്ഷെ ഞാൻ എന്നാണ് നിന്നെ അവിടെ വന്ന് കാണുന്നത് എന്ന്, എന്നെ എപ്പോഴാണ് അവിടേക്ക് വിളിക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം എപ്പോഴും തൃമധുരത്തിൽ പറയാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സരളാമ്മയും ചേച്ചിമാരും എന്നെ ആശ്വസിപ്പിക്കും. അങ്ങനെ നവംബർ 24-ന് കണ്ണനെ കാണാൻ പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഭർത്താവിനോടും മകനോടും ചോദിച്ചു. അവർ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുടുംബത്തിലുള്ള ഒരു സഹോദരിയെയും കൂട്ടി ഞാൻ പുറപ്പെട്ടു. ഇറങ്ങുമ്പോൾ വീട്ടിലെ കണ്ണനോട് പറഞ്ഞു, കൂടെ വരണേ, ആദ്യമായിട്ടാണ് വരുന്നത് നിന്നെ കാണാൻ, കൂടെ തന്നെ ഉണ്ടാവണമെന്ന്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴും കണ്ടു രണ്ട് പരുന്തുകൾ പറക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. വൈകിട്ട് 3 മണിയായപ്പോൾ അവിടെ എത്തി. റൂമിൽ പോയി കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയി. കണ്ണന് തുളസിമാലകളും മഞ്ജുമാലയും അവൽപ്പൊതികളുമെല്ലാം സമർപ്പിച്ചു. പുറമെ നിന്ന് 3 തവണ കണ്ണനെ കണ്ടുട്ടോ. ഗണപതിക്ക് തേങ്ങ ഉടച്ചു, അത്താഴം കഴിച്ചു. 11 മണിയായപ്പോൾ റൂമിൽ വന്നു. വെളുപ്പിന് 2 മണിക്ക് ക്യൂവിൽ നിന്നു. കണ്ണന് മഞ്ഞപ്പൊട്ടും താമരമൊട്ടും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂർ ക്യൂവിൽ നിന്നു. കണ്ണൻ്റെ അടുത്ത് എത്താറായപ്പോഴേക്കും എൻ്റെ അടുത്ത് നിന്നും സഹോദരിയെ വേറെ ക്യൂവിലേക്ക് സെക്യൂരിറ്റി മാറ്റിയിട്ടോ. അവൾ കയറിപ്പോയി. ഞാൻ തനിച്ചായി. 1 മണിക്കൂർ ഞാൻ കാത്തുനിന്നു. കണ്ണനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായി കണ്ണാ, ഞാൻ നിന്റെ അടുത്ത് തന്നെ വന്നു. നീ എന്നെ കണ്ടു എന്നതിന് തെളിവായി ഒരു താമരമുട്ടെങ്കിലും എനിക്ക് തരണേന്ന്. അങ്ങനെ നെഞ്ചിടിപ്പോടെ ഞാൻ കണ്ണൻ്റെ മുമ്പിലെത്തി. ഞാൻ വീട്ടിൽ വിളക്ക് വെക്കുന്നത് മുരളീധരൻ്റെ വിഗ്രഹം വെച്ചിട്ടാണ്.
ഞാൻ ഗ്രൂപ്പിൽ അലങ്കാരം പറഞ്ഞിട്ട് എനിക്ക് സമ്മാനം ലഭിച്ചത് മുരളീധരനെയാണ്. അന്ന് ഞാൻ പറഞ്ഞു, കണ്ണാ, ഞാൻ നിന്നെ കാണാൻ വരുമ്പോൾ നീ മുരളീധരനായി നിൽക്കണേ എന്ന്. അതുപോലെ തന്നെ കണ്ണൻ മുരളീധരനായി എൻ്റെ മുന്നിൽ. ഞാൻ പരിഭവം പറയാൻ പോയിട്ട് എനിക്ക് ശ്വാസം വിടാൻ പോലും പറ്റിയില്ല കേട്ടോ. സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും അറിയില്ല. 5 മിനിറ്റോളം ഞാനും കണ്ണനും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. കുറേ കാലം കാഴ്ച നഷ്ടപ്പെട്ട് പെട്ടെന്ന് കാഴ്ച തിരിച്ചു കിട്ടിയ ഒരവസ്ഥയായിരുന്നു എനിക്ക്. കാരണം തൃമധുരത്തിൽ കൂടി ഗുരുവായൂരിലെ ഓരോ മൺതരികളും എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയായിരുന്നു. ചേച്ചിമാർ പറയുന്ന അനുഭവങ്ങളും അലങ്കാര വർണ്ണനകളും കേട്ട് എല്ലാം എൻ്റെ മനസ്സിൽ കിടക്കുകയായിരുന്നു. അതിനുള്ളിലെ ചിത്രത്തൂണുകളും താമരക്കണ്ണനെയും എല്ലാം ഞാൻ ചുറ്റി നടന്നു കണ്ടു തൊഴുതു. കരഞ്ഞുകൊണ്ടായിരുന്നു എൻ്റെ നടപ്പ്. അവസാനം മേൽശാന്തി അമ്മയുടെ അടുത്തെത്തി. അമ്മ എന്നോട് ചോദിച്ചു, എന്തിനാ കുട്ടി കരയുന്നത് എന്ന്, കണ്ണനെ കണ്ടില്ലേ എന്ന്. മറുപടി പറയാൻ പറ്റിയില്ല. ഒരു വാഴയിലയിൽ കുറേ താമരമുട്ടുകളും കണ്ണൻ്റെ പട്ടും കളഭവും തുളസിയിലയും തെച്ചിപ്പൂക്കളുമെല്ലാം എൻ്റെ കയ്യിലോട്ട് വെച്ചു തന്നു. ഇതും കൂടെ ആയപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഞാൻ കണ്ണനോട് ഒരു താമരമുട്ടയെ ചോദിച്ചുള്ളൂ. എനിക്ക് തന്നതോ എന്തൊക്കെയാ. 11 പ്രദക്ഷിണം വെച്ചുട്ടോ. ശീവേലി കണ്ടു. കുറേ സമയത്തിന് ശേഷം പുറത്തിറങ്ങി. അനിയത്തിയെ കണ്ടുപിടിച്ചു. ഞങ്ങൾ ഇഡ്ഡലിയും ചുക്കുകാപ്പിയും കുടിച്ചു. റൂമിലോട്ട് പോകാൻ നോക്കുമ്പോൾ മിനിമോളെ എവിടെയാണെന്ന് ചോദിച്ച് ഒരു ഫോൺ. നമ്മുടെ ഗ്രൂപ്പിലെ പ്രവീൺ ചേട്ടൻ. ഓരോ അനുഭവത്തിലും കേൾക്കാറുണ്ട് കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ആരെയെങ്കിലും പറഞ്ഞു വിടുമെന്ന്. അതുപോലെ കണ്ണനായിട്ടായിരുന്നു ആ സമയത്ത് ചേട്ടൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. എല്ലായിടവും ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്നു. കേശവനെയും മഞ്ജുളാലും മമ്മിയൂരപ്പനെയും ഒക്കെ. അധികം സമയം ക്യൂ നിൽക്കാതെ കണ്ണൻ്റെ പായസത്തോടു കൂടിയ സദ്യയും കഴിച്ചു. മമ്മിയൂരപ്പന് തേങ്ങ ഉടച്ചു. ഒരു ചേച്ചി ഞങ്ങൾക്ക് ഉണ്ണിയപ്പം തന്നു. ഒരു ചേട്ടൻ കദളിപ്പഴം തന്നു. വർഷങ്ങളായി ഞാൻ ഇവർക്കൊക്കെ ആർക്കൊക്കെയായിരുന്നു ആഗ്രഹിച്ചത്, എന്തൊക്കെയായിരുന്നു സ്വപ്നം കണ്ടത്, അതൊക്കെ കണ്ണൻ ഒരു ദിവസം കൊണ്ട് സാധിച്ചു തന്നു. എഴുതിയത് ഒരുപാട് കൂടിപ്പോയി എന്നറിയാം, ക്ഷമിക്കണം. എനിക്ക് എഴുതിയിട്ട് മതിയാവുന്നില്ല. മനസ്സില്ലാ മനസ്സോടെയാണ് അവിടെ നിന്ന് പടിയിറങ്ങിയത്. അവസാനമായ ഒരു കാര്യം കൂടി പറയട്ടെ. എന്നും ഞാൻ കണ്ണനോട് പറയാറുണ്ടായിരുന്നു, കണ്ണാ, ഞാൻ എന്നെങ്കിലും നിന്നെ കാണാൻ വരികയാണെങ്കിൽ ആ അനുഭവം എനിക്ക് വെള്ള പേപ്പറിൽ എഴുതി ശ്രീകാന്ത് സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന്. ആ ഭാഗ്യം കൂടി എൻ്റെ കണ്ണൻ എനിക്ക് തന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. സത്യം പറഞ്ഞാൽ വെള്ള പേപ്പറിൽ എഴുതി മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. കുറേ കാലമായിട്ട് എഴുതിയിട്ടില്ല എന്ന് പറയുന്നു, പക്ഷേ അങ്ങനെയൊന്നുമില്ല. അത് എഴുത്തിൻ്റെ ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, അതെന്തൊരു സുഖമായിരുന്നു നിങ്ങൾക്ക് കേട്ടപ്പോഴും മനസ്സിലായില്ലേ ആ ഒരു സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ പോയി വന്ന മാതിരി ഉണ്ട് കേട്ടോ. എനിക്ക് വീട്ടിൽ വന്നപ്പോൾ കുറച്ച് നേരം ഇവരെ കാണാൻ പറ്റിയുള്ളൂ. ഞാൻ വീട്ടിലില്ലായിരുന്നു. 3 പേരുണ്ടായിരുന്നു, മൂന്നല്ല 5 പേരായിരുന്നു. അപ്പം എല്ലാവരും കൂടിയായിരുന്നു വന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ടു, സന്തോഷമായി. എന്താ സന്തോഷമല്ലേ. ഇന്നത്തെ ഞായറാഴ്ച ഇനി തിരക്കുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട് പോവുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.